ഒരുപാട് മാനസിക സംഘർഷം അനുഭവിക്കുന്ന ലീഡർ എന്നും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിന് സന്ത സഹചാരി ഉണ്ടാവണം. നിങ്ങൾക്ക് വേണ്ടി, നമുക്കെല്ലാവർക്കും വേണ്ടി ഞാൻ വിനയപൂർവ്വം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Doctor P K Radhakrishna Pillai. എന്ത് എപ്പോഴും ലീഡറോടൊപ്പമുള്ള ആളാണല്ലോ ഡോക്ടർ.
അതെ അതെ.
ഡോക്ടർ, എന്താണ് ലീഡറെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത്?
ലീഡറെ കുറിച്ച് എനിക്ക്
ഒരുപാട് പറയാനുണ്ടാവും.
ധാരാളം പറയാനുണ്ട്. ഞാൻ ലീഡറുടെ ഒരു വ്യക്തിയായിട്ടല്ല കാണുന്നത്, ഒരു പ്രതിഭാസമായിട്ടാണ് ഞാൻ കാണുന്നത്. സാധാരണ ജനങ്ങൾ വിമർശിക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന് നേരിട്ട് പറയുകയും അദ്ദേഹം ഒരിക്കലും അതിനോടൊരു അനിഷ്ടം കാണിക്കാത്തൊരു സാഹചര്യം. ഒരു ഭരണാധികാരി സാധാരണ പുകഴ്ത്തപ്പെടാനാണ് ആഗ്രഹിക്കുക, പക്ഷേ നേരെ തിരിച്ചാണ് അദ്ദേഹം എന്നും എന്നോട് പെരുമാറിയിട്ടുള്ളത്.
ഇത്രയും വർഷമായി സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും എന്നും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകുകയും ചെയ്യുന്ന അങ്ങ് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ വന്നതിന് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊള്ളട്ടെ.
വളരെ സന്തോഷം. നന്ദി.
ഔദ്യോഗിക കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട എന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ലീഡറോടൊപ്പം എന്നും ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായ personal secretary Shri P N Kannappan. ഒരുപാട് കാലമായി അങ്ങ് ലീഡറുടെ കൂടെ എല്ലാ കാര്യങ്ങളിലും എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഔദ്യോഗികമായ എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്നതായിട്ട് അറിയാം. അങ്ങക്ക് എന്താണ് ലീഡറെക്കുറിച്ച് പറയാനുള്ളത്?
അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഏതിനും സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്നും അദ്ദേഹം സംരക്ഷണം നൽകും. ഈ രാജൻ കേസിൽ പോലും ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് പിൽക്കാലത്ത് അദ്ദേഹം എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടത്. അത് പലർക്കും അറിഞ്ഞുകൂടെങ്കിലും ഞങ്ങളെപ്പോലെയുള്ളവർക്ക് എന്നും വേദന ഉണ്ടാക്കിയൊരു കാര്യമാണ്.
നന്ദി ശ്രീ കണ്ണപ്പൻ, ഈ വേദി പങ്കിടാൻ ഞങ്ങളോടൊപ്പം എത്തിയതിന് നന്ദി പറഞ്ഞുകൊള്ളട്ടെ. ഇത്രയും നേരം ശ്രീ കെ കരുണ കരുണാകരനോടൊപ്പം ഈ വേദി പങ്കിടാനെത്തിയ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും സ്വന്തക്കാരും സഹപ്രവർത്തകരുമെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളുകളാണ്. ഈ വന്നവരെല്ലാം തന്നെ ലീഡറെ ഒരുപാട് ബഹുമാനിക്കുന്നവരാണ്. എന്നാൽ എന്തെങ്കിലും പ്രശ്നത്തിൻ്റെ പേരിലോ എന്തെങ്കിലും കാരണങ്ങളുടെ പേരിലോ ലീഡർ ഒരിക്കലും അവരുടെ മുമ്പിൽ തോറ്റു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. എന്നാൽ ലീഡർ തോറ്റുപോകുന്നൊരു വ്യക്തിയുണ്ട്. എന്ത് കാര്യത്തിനും ലീഡറുടെ നിർബന്ധങ്ങൾ മാറ്റിവെച്ച്, ലീഡറുടെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ച് ഈ വരുന്ന വ്യക്തിയുടെ നിർബന്ധങ്ങൾക്ക് വഴങ്ങി ലീഡർ തോറ്റുകൊടുക്കുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പുത്രി ശ്രീമതി പത്മജയുടെയും ഡോക്ടർ വേണുഗോപാലിൻ്റെയും പുത്രനായ അദ്ദേഹത്തിൻ്റെ പേരിനോട് തന്നെ സാമ്യമുള്ള നമ്മുടെ കുട്ടൻ എന്ന് വിളിക്കുന്ന കരുൺ മേനോൻ. കുട്ടനെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ.
അങ്ങോട്ട് അടുത്തില്ല. എന്താണ് മുത്തശ്ശനെ വിളിക്കുന്നത്?
മുത്തച്ഛൻ തന്നെ.
മുത്തശ്ശൻ തന്നെയാണ്. എന്താണ് മുത്തശ്ശനെ കുറിച്ച് പറയാനുള്ളത്?
മുത്തച്ഛനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ കുട്ടിക്കാലം തൊട്ട് എറണാകുളത്ത് ആണ് വളർന്നത്. അപ്പോൾ ഗുരുവായൂർ എപ്പോഴും മുത്തച്ഛൻ പോകാറുണ്ട്, എല്ലാ മാസം ഒന്നാം തീയതി പോകാറുണ്ട്. അന്ന് ഗുരുവായൂരിൽ നിന്ന് മടങ്ങുമ്പോൾ എൻ്റെ വീട്ടിലാണ് വന്ന് കയറാറ്. പിന്നെ കുട്ടിക്കാലം തൊട്ട് എനിക്ക് ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രോത്സാഹനവും സ്നേഹവും തന്നേക്കുന്ന മനുഷ്യൻ എൻ്റെ മുത്തച്ഛനാണ്.
വഴക്ക് പറഞ്ഞിട്ടൊക്കെ ഉണ്ട് എപ്പോഴെങ്കിലും
വഴക്ക് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ എൻ്റെ ഓരോ അഭിപ്രായങ്ങൾ മുത്തച്ഛനോട് പറയാറുണ്ട്.
മുത്തശ്ശനോട്?
രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും അഭിപ്രായങ്ങൾ പറയാറുണ്ട് മുത്തച്ഛനോട്.
അപ്പോൾ മുത്തശ്ശൻ എന്ത് പറയും?
അപ്പോൾ മുത്തച്ഛൻ പറയും, എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മുത്തച്ഛന് തോന്നുന്ന രീതിയിൽ നല്ല രീതിയിൽ സംഭവം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ അല്ല അതിലേക്ക് പോകരുത്.
ചെയ്യാൻ പറയും
അതാണ് ഞാൻ മുത്തച്ഛനോട് അഭിപ്രായം പറയുന്നത്. അപ്പം മുത്തച്ഛൻ അതും കൂടെ എൻ്റെ അഭിപ്രായം വെച്ചിട്ട് ചെയ്യാറുള്ളൂ.
ആണല്ലേ? ആദ്യമായിട്ടുള്ള പേര പേരക്കുട്ടിയില്ല, മൂത്ത പേരക്കുട്ടി കുട്ടൻ തന്നെയല്ലേ?
അല്ല, സിസ്റ്ററാണ്.
സിസ്റ്ററാണ് മൂത്ത. കുട്ടനോട് ഒരു പ്രത്യേക വാത്സല്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് അങ്ങനെ ഒരു പ്രത്യേകിച്ച് തോന്നാൻ?
പിന്നെ മോൻ ജനിച്ചതിന് ശേഷം എൻ്റെ വൈഫാണ് അവനെ നോക്കിയിരുന്നത്. അവൾ പോയതിന് ശേഷം അവന് സഹിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പം ഞാൻ അവനൊരു വേദനയായി, ഒരു പരാതിയും ഉണ്ടാകാനിടയായി ഞാൻ അവനിങ്ങനെ സ്നേഹിച്ച്.
ഇങ്ങനെ ഒരു മുത്തശ്ശൻ്റെ പേരക്കുട്ടിയായി ജനിക്കാൻ സാധിച്ചതിന് ദൈവത്തോട് നന്ദി പറയാം അല്ലേ കുട്ടാ?
സന്തോഷം.
വന്നതിനും സമയം പങ്കിട്ടതിനും നന്ദി.